ഇച്ചിരി ചിക്കന് ചിക്കൻ പിക്കിളാക്കാൻ പോവാണേ. അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഈ അരപ്പ് ഇതൊന്ന് പിടിക്കാനായിട്ട് വെച്ച് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഈ ചിക്കൻ അച്ചാർ ഇവിടെ റെഡിയായി. നമ്മുടെ ചിക്കൻ അച്ചാർ ചൂടാറിക്കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെയൊരു ബോട്ടിലാക്കി വെക്കാം. ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഒരു ഇച്ചിരി ചിക്കന് ചിക്കൻ പിക്കിളാക്കാൻ പോവാണേ. ചിക്കൻ അച്ചാറിടാൻ പോവാ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. ചിക്കനെ നമുക്ക് അച്ചാറിടാം. അതിനായിട്ട് ഞാനിവിടെ അതെല്ലാം കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതിനെ ഇച്ചിരി തേച്ച് വെക്കാനായിട്ട് മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി, ഇച്ചിരി ഉപ്പും കൂടി ഇട്ടു. ഇതിനെ നമുക്ക് ഒന്ന് യോജിപ്പിച്ച് അതേ തേച്ച് വെക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഇങ്ങോട്ടിട്ട് ഇതിനെ തേച്ച് പിടിപ്പിക്കാം. എന്നിട്ടൊരു അഞ്ച് പത്ത് മിനിറ്റ് നമുക്ക് ഈ അരപ്പ് ഇതൊന്ന് പിടിക്കാനായിട്ട് വെച്ച് കൊടുക്കാവേ. നന്നായിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കാം. അപ്പോൾ നമ്മൾ അടുപ്പത്ത് ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. ആ എണ്ണ ചൂടായി വരുമ്പം നമുക്ക് ഈ ചിക്കൻ്റെ കഷ്ണങ്ങൾ അങ്ങോട്ടിട്ട് നമ്മൾ തേച്ച് വെച്ചിട്ട് കുറച്ച് സമയമായി, ആ കഷ്ണങ്ങൾ ഇട്ടൊന്ന് വറുത്ത് കോരിയെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ടിട്ട് വറുത്ത് കോരിയെടുക്കാവേ. അപ്പോൾ നമ്മുടെ ഇറച്ചിയെല്ലാം വറുത്ത് കോരുവാണേ. നമ്മൾ അച്ചാറിടാനുള്ള ഇറച്ചിയെല്ലാം ആയിട്ടുണ്ട്. വറുത്ത് കോരുക. വറുത്ത് കോരി കഴിഞ്ഞ് നമ്മൾ അച്ചാറിടുന്നത്. ചിക്കൻ കഷ്ണമെല്ലാം വറുത്തു. അപ്പോൾ നമ്മൾ വറുത്ത് കോരിയ എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ആ എണ്ണയിൽ തന്നെ നമ്മൾ കടുകിട്ട് കൊടുക്കുന്നു. ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ ഇച്ചിരി വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടിയിട്ട് നമ്മൾ മൂപ്പിക്കുന്നു. അതുണ്ട് ഇച്ചിരി കറിവേപ്പില.
എല്ലാം കൂടി ഇട്ട് മൂപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിലെല്ലാം മൂത്ത് വന്നപ്പോൾ നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മഞ്ഞൾ പൊടി, അച്ചാർ പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. തീ സിമ്മിലിടുക, പൊടി കരിഞ്ഞു പോകരുത്. അതൊന്ന് മൂപ്പിച്ചെടുക്കണം. തീർത്തും സിമ്മിലിട്ട് നമ്മൾ പൊടി ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നു. ആ എണ്ണയുടെ ചൂടിൽ തന്നെ മൂത്ത് വരുന്നു. വിനാഗിരി ഇച്ചിരി ഒഴിച്ചു കൊടുക്കുന്നു. ഇതിലേക്ക് ഒരു വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നു. വിനാഗിരി ഒഴിച്ചു കൊടുത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഇറച്ചി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ഇച്ചിരി ആവശ്യത്തിന്, കൂടിയില്ലായിരുന്നു, ഒരിച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ചിക്കൻ അച്ചാർ ഇവിടെ റെഡിയായി. നിങ്ങൾക്കെല്ലാവർക്കും ഈ അച്ചാർ ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കുക. വീണ്ടും ഞങ്ങളൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്. നമ്മുടെ ചിക്കൻ അച്ചാർ ചൂടാറിക്കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെയൊരു ബോട്ടിലാക്കി വെക്കാം. ആവശ്യമുള്ളപ്പം കുറേശ്ശെ എടുത്ത് നമുക്ക് ചോറിൻ്റെ കൂട്ടത്തിലോ, ചിക്കനായത് കാരണം ചപ്പാത്തിയുടെ കൂട്ടത്തിലൊക്കെ കൂട്ടാൻ നല്ലതാണ്.